രാജസിംഹാസനത്തിനരികിലെത്താൻ വിതുമ്പുന്ന മനസ്സുമായി രണ്ടു ടീമുകൾ നേർക്കുനേർ മാറ്റുരക്കുന്ന വാശിയേറിയ പോരാട്ടം. Yes, this match between Artan Attingal versus Shadows Venjaramoodu. ഈ മൈതാനിയിൽ ഇടിമിന്നലായി മാറാനൊരുങ്ങുന്നു ആർട്ടൻ ആറ്റിങ്ങലിനായി വിശാഖ ആൻഡ് ശ്യാം ഗില്ലി. കടിഞ്ഞാണിട്ട് പൂട്ടാൻ ആദ്യ ഓവറുമായി എത്തിയ അപ്പുവിന്റെ ആദ്യ പന്ത് ഒരു ഡോട്ട് ബോൾ. പക്ഷേ ഇത്തവണ രണ്ടാം പന്ത് ഉയർത്തിയടിക്കുന്നു വിശാഖ്. യെസ്, കൈകളിൽ ഒതുങ്ങുന്നു. ആദ്യ വിക്കറ്റ് നിലംപൊത്തുന്നു വിശാഖ് ഡിപ്പാർട്ട്. ക്രിക്കറ്റ് മൈതാനങ്ങളിൽ എല്ലാ നിമിഷവും പൊട്ടിത്തെറിക്കുന്ന താരമെത്തുന്നു ഇത്തവണ രോഹിത് ആറ്റിങ്ങൽ ഓൺ സ്ട്രൈക്ക്. നേരിട്ട് ആദ്യ പന്ത് ഒരു സിംഗിളോട് കൂടി തുടങ്ങുന്നു ഇത്തവണ രോഹിത് ആറ്റിങ്ങൽ. തന്ത്രങ്ങൾക്കുമേൽ കുതന്ത്രങ്ങൾ മെനഞ്ഞെടുത്ത അപ്പുവിന്റെ മറ്റൊരു പന്ത് താഹയുടെ കൈകളിൽ. ശ്യാം ഗില്ലി ഡിപ്പാച്ച്. മല താണ്ടാൻ ഒരുങ്ങി പുറപ്പെട്ട ബാറ്റുമായി എത്തിയ ശ്യാം ഗില്ലിയും അടങ്ങുന്നു ഇത്തവണ. ഈ മൈതാനത്തിൽ ആയുധ പ്രയോഗം നടത്താൻ ബാറ്റുമായി വൈശാഖ് എത്തുന്നു. Wow, started with a single run. What an excellent over by Appu. മത്സരത്തിന്റെ ആദ്യ ഓവർ പിന്നിടുമ്പോൾ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ ആറ് റൺസ് മാത്രം. രണ്ടാം ഓവറുമായി എത്തുന്നു ഭരത്. What a connection this time Rohit Attingal. Rohit Attingal തന്റെ മിഷൻ ഏറ്റെടുക്കുന്നു ആദ്യ സിക്സർ ബാറ്റിൽ നിന്നും. What a beautiful shot this time Vaishakh Dhanavanchapuram. Vaishakh Dhanavanchapuram എന്ന അപകടകാരിക്ക് മുമ്പിൽ ഭരത് എന്ന താരത്തിന് ഒരു നിമിഷം കാലിടറുന്നു. Wow, brilliant comeback this time and dot. ആവേശഭരിതമായ മത്സരത്തിന്റെ രണ്ട് ഓവറുകൾ പിന്നിടുമ്പോൾ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുപത്തിമൂന്ന്. To the attack Appu. Batting നിരക്കെതിരെ കൊലവിളി നടത്താനെത്തിയ അപ്പു എന്ന താരത്തിനെ ചുട്ടുപഴുപ്പിക്കുന്നു ആദ്യ പന്ത് സിക്സറിലേക്ക്. What a connection this time. നേരിയൊരു തൂവൽ സ്പർശത്തോടു കൂടി ഒരു ബൗണ്ടറി കൂടി നേടുന്നു ഇത്തവണ രോഹിത് ആറ്റിങ്ങൽ. ആർട്ടൺ ആറ്റിങ്ങലിന് മറ്റൊരു കടിഞ്ഞാണിടുന്നു അപ്പു എന്ന താരം. മറ്റൊരു വലിയ വിക്കറ്റ് കൂടി നഷ്ടമാകുന്നു. വൈശാഖ് ധനവഞ്ചപുരം ഡിപ്പാച്ച്. ധനവഞ്ചപുരത്തിന്റെ മണ്ണിൽ നിന്നും മറ്റൊരു കരുത്തുറ്റ പടയാളി എത്തുന്നു, the man Bablu. വളരെ മനോഹരമായ രീതിയിൽ ബോളിംഗ് പ്രകടനം കാഴ്ചവെക്കുന്നു അപ്പു. Very good bowling, another dot ball.
Shadows വെഞ്ഞാറമൂടിനായി മികവുറ്റ മറ്റൊരു ഓവർ കൂടി ഒഴിഞ്ഞു മാറുമ്പോൾ മൂന്ന് ഓവറുകൾ പിന്നിടുന്നു. സ്കോർ ബോർഡിൽ മുപ്പത്തിയെട്ട്. എതിരാളികളുടെ പിഴവുകൾ തൊട്ടറിഞ്ഞ് ബോൾ ചെയ്യുന്ന താരം എത്തുന്നു, the man Jithin. Very good start for Jithin, started with dot. Another Toofani from Bablu. കണ്ണിന് കുളിർമയേകുന്ന മറ്റൊരു കിടിലൻ ഷോട്ട് സിക്സറിലേക്ക്. Very good batting Bablu. അടിച്ചവനെ തൂക്കാൻ കെൽപ്പ് കാണിച്ച് ജിതിൻ എന്ന താരം. യെസ്, ഈ തവണ ബബുലു മടങ്ങുന്നു ഭവനിയിലേക്ക്. മത്സരത്തിന്റെ നാല് ഓവറുകൾ പിന്നിടുന്നു. സ്കോർ ബോർഡിൽ അൻപത് റൺസുമായി ആർട്ടൺ ആറ്റിങ്ങൽ. അവസാന ഓവറിന്റെ തുടക്കം ഗംഭീരമാക്കുന്ന വിനീഷ് എന്ന താരം. Single run. ബോളേഴ്സിനെ പ്രഹരിക്കാൻ കച്ചമുറുക്കിയെത്തിയ പോപ്പി എന്ന താരത്തിന്റെ ബാറ്റ് ശബ്ദിക്കുന്നു സിക്സർ എന്ന രൂപത്തിൽ. Very good shot, connected well Poppy. അവസാന ബോളിലും ചുട്ട മറുപടി നൽകിക്കൊണ്ട് ആദ്യ ഇന്നിംഗ്സിന് പരിസമാപ്തി കുറിക്കുമ്പോൾ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ അറുപത്തിനാല് റൺസുമായി ആർട്ടൺ ആറ്റിങ്ങൽ. മുപ്പത് പന്തുകളിൽ വിജയലക്ഷ്യം അറുപത്തിയഞ്ച്. കേരളത്തിന്റെ കൊലകൊമ്പന്മാർ വമ്പ് കാട്ടാനെത്തുന്നു. സ്ട്രൈക്കിൽ റാം, നോൺ സ്ട്രൈക്കിൽ വിനീഷ്. ഷാഡോസ് വെഞ്ഞാറമൂടിന്റെ വിജയമോഹത്തിന് കരിനിഴൽ വീഴ്ത്താൻ ആദ്യ ഓവറുമായി എത്തുന്നു അമൽ ജിക്കോ. വളരെ മികച്ചൊരു തുടക്കം നൽകുന്നു. That's dot ball. Ramraj, another cracking shot, sixer. രണ്ടാം ഇന്നിംഗ്സിലെ ആദ്യ ഓവറിന്റെ അവസാന ബോളിനെ സിക്സർ പറത്തിക്കൊണ്ട് എട്ട് റൺസ് സ്കോർ ബോർഡിൽ എത്തിക്കുന്നു ഇത്തവണ രാംരാജ്. ബാറ്റിംഗ് നിരയെ പിടിച്ചു കെട്ടാൻ രണ്ടാം ഓവറുമായി സനൽ. വിനീഷ് മനോഹരമായ ഒരു ഷോട്ടിലൂടെ സിംഗിൾ കണ്ടെത്തുന്നു ഇത്തവണ. ക്രീസിൽ നൃത്ത ചുവടുകളാൽ ബോളേഴ്സിനെ പ്രഹരിക്കാൻ ഒരുങ്ങുന്നു രാംരാജ് എന്ന താരം. ഇത്തവണ മറ്റൊരു ഷോട്ട് സിക്സറിലേക്ക്. ട്രാക്ക് മാറ്റുന്നു, ഡ്രൈവിംഗ് സീറ്റിലെത്തുന്നു രാംരാജ്. മറ്റൊരു shot, yes, another sixer. Back to back sixers.
ക്രീസിൽ നിലയുറപ്പിച്ച് നിലപാടുറപ്പിച്ച മറ്റൊരു ഷോട്ടുമായി Ramraj. Sixer again. Very good shot from Ramraj. Very good bowling. What a comeback by Sanal. മത്സരത്തിന്റെ രണ്ട് ഓവറുകൾ പിന്നിടുമ്പോൾ വിക്കറ്റ് ഒന്നും നഷ്ടപ്പെടാതെ ഇരുപത്തിയേഴ് റൺസുമായി Shadows Venjaramoodu. Again back to the attack, Hamal Jikku. Oh, what a brilliant delivery this time, just single run. കാര്യങ്ങളുടെ മട്ടും ഭാവവും മാറുന്നു. എട്ടിന്റെ പണിയുമായി ക്രീസിൽ നിലയുറപ്പിക്കുന്നു രാംരാജ്. മറ്റൊരു ഷോട്ട് സിക്സറിലേക്ക്. ഇത്തവണ മനോഹരമായ ഒരു ഹെലികോപ്റ്റർ ഷോട്ടിലൂടെ ഒരു ബൗണ്ടറി കണ്ടെത്തുന്നു രാംരാജ്. ആവേശഭരിതമായ മത്സരത്തിന്റെ മൂന്ന് ഓവറുകൾ പിന്നിടുന്നു. സ്കോർ ബോർഡിൽ വിക്കറ്റ് ഒന്നും നഷ്ടപ്പെടാതെ നാൽപ്പത്തിമൂന്ന് റൺസുമായി ഷാഡോസ് വെഞ്ഞാറമൂട്. പുതിയ അടവുകളുമായി എത്തുന്നു നാലാം ഓവറുമായി ശ്യാം ഗില്ലി. തിരിപ്പൻ ബോൾ കൊണ്ട് മത്സരത്തിൽ മികവ് പുലർത്താനെത്തിയ താരത്തിന്റെ ആദ്യ പന്ത് സിക്സറിലേക്ക് എത്തിക്കുന്നു റാം. What a tremendous shot this time, Ram, another sixer. Ram എന്ന ഇടം കയ്യന്റെ കരുത്തുറ്റ കരങ്ങൾ വർഷിക്കുന്നു. സിക്സറുകൾ പെരുമഴയായി ചൊരിയുന്നു ഈ മൈതാനിയിൽ. Oh, this time a bullet delivery by Shyam Gilli. Very well come back. കൈക്കുള്ളിലെ അടവുകളൊക്കെ പയറ്റിയിട്ടും പിടിച്ചു നിർത്താനാവാതെ രാംരാജ് സിക്സറുകൾ കൊണ്ട് മാലപ്പടക്കം നെയ്യുന്നു ഇത്തവണ. മറ്റൊരു ഷോട്ട് സിക്സറിലേക്ക്. Very good comeback this time, dot. മത്സരത്തിന്റെ നാല് ഓവറുകൾ പിന്നിടുമ്പോൾ സ്കോർ ബോർഡിൽ അറുപത്തിരണ്ട് പന്തുകൾ ബാക്കി. മൂന്ന് റൺസ് വിജയ ലക്ഷ്യവുമായി അവസാന ഓവറുമായി വൈശാഖ് ധനവഞ്ചപുരം. Wow, started with a single. മത്സരത്തിൽ ട്വിസ്റ്റ് ഉണ്ടാക്കാനെത്തിയ വൈശാഖ് ധനവഞ്ചപുരത്തിന്റെ സിക്സർ നേടാനുള്ള ശ്രമത്തിൽ ഫീൽഡറുടെ കൈകളിൽ ഒതുങ്ങുന്നു ഇത്തവണ വിനീഷ് എന്ന താരം. Vineesh depart. New batsman Thaha on strike. Oh, what a delivery this time. Another wicket gone. Taha departs.
മൂന്ന് പന്തുകളിൽ രണ്ടു റൺസ് വിജയ ലക്ഷ്യവുമായി ഇടങ്കയ്യന് കൂട്ടായി മറ്റൊരു ഇടങ്കയ്യനെത്തുന്നു ഇത്തവണ ചന്തു on strike. Oh, that's a juicy full toss, punished well, that's a boundary. മത്സരത്തിന് തിരശ്ശീല വീഴുമ്പോൾ ഫൈനലിലേക്ക് ടിക്കറ്റ് എടുക്കുന്നു ഷാഡോസ് വെഞ്ഞാറമൂട്. മത്സരത്തിന്റെ man of the match Ramraj.